ഒരു ഫ്യൂ മന്ത്സ് ബിഫോർ ഞാനൊരു ഒരു ഹീറോ, തമിഴിലുള്ള ഒരു ഹീറോയ്ക്ക് ഞാൻ ഇത് കൊടുത്ത് പുള്ളി ഉപയോഗിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്കിന്നിൽ നല്ല ഡിഫറൻസ് തരീത്, എനിക്ക് കുറച്ചുകൂടെ ചെയ്തു തരാൻ പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
നല്ല നല്ല ഹോം മെയ്ഡാണ് നല്ലത് കെമിക്കൽസിനെക്കാളും.
ഉം, ഉം. അതെ.
ആണ് ഈ ഉപയോഗിക്കാറില്ല.
അപ്പോൾ കെമിക്കൽസ് ഉള്ള ഒന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല, ഇന്ന് വരെ ഇല്ല.
എല്ലാം എല്ലാം total oil with oil and fruits അത്രയേ ഉള്ളൂ.
അന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലത്തെ ഈ ചെറിയ ലൈറ്റ്സ് ഒന്നും ഇല്ല, കംപ്ലീറ്റ് ഈ ആ ലൈറ്റ് അതൊക്കെ എങ്ങനെ സഹിച്ചത്?
മറ്റേ വലിയ ലൈറ്റും അതൊക്കെ റിഫ്ലക്ടേഴ്സും, അയ്യോ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ അത്.
ഉം. ഉം.
വിൻസെന്റ് മാഷിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ റിഫ്ലക്ടറൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്, കണ്ണ് തുറക്കാൻ പറ്റില്ല.
ആ ആ കണ്ണ് തുറക്കാൻ പറ്റില്ല.
തീരം തേടുന്ന തീര ഷൂട്ടിങ് സമയത്തൊക്കെ എന്നെ റിഫ്ലക്ടർ കൊണ്ട് അപ്പോൾ അജയൻ അജയനും മറ്റേ പുള്ളിക്കാരനെ വിൻസെൻ്റ് ഒക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും സാർ എനിക്ക് കണ്ണ് തുറ പറ്റില്ല വെച്ചാൽ അത് വേണം, ഇവിടെ ഇടും അവിടെ ഇടും, റിഫ്ലക്ടറൊക്കെ കൂടെ വെച്ചിട്ട് സീൻ അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കി പറയുന്നത് സംസാരിച്ച് തുടങ്ങി കഴിയുമ്പോൾ കണ്ണിങ്ങനെയാവും ഇങ്ങനെയാവും.
ഉം. ഉം. വരും
അപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, ആഹാ അത് പറ്റില്ല എന്ന് പറയും. പക്ഷെ ഇപ്പോഴല്ല അതൊക്കെ മാറി.
എങ്ങനെ ചെയ്യാം?
അയ്യോ
ഈ ഇപ്പോഴത്തെ യങ് ജനറേഷനിലുള്ള കുറേ പേര് ഈ ഫേസ് ഇത് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് കട്ട് ചെയ്യും, ഇവിടുന്ന് കട്ട് ചെയ്യും, പിന്നെ ലൈപ്പോസെക്ഷൻസ് അങ്ങനെ ചെയ്യും.
ആബ് ലൈപ്പോസെക്ഷൻ
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഇപ്പം എന്നോട് ഇങ്ങനെ ഇപ്പം ഇപ്പം ഈ ഡബിൾ ചിൻ അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സർജറി ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
ആ
കാരണം അങ്ങനെ ഒരു സർജറി ചെയ്ത് if you are happy why not.
അമ്പി ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല, ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യുന്നതിൽ എനിക്ക് വിരോധമോ അതിനെ എതിർപ്പൊന്നും എനിക്കില്ല. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്ത് അത് എനിക്കൊരു സന്തോഷം.
ഇല്ല. പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു അംബികയുടെ മനസ്സിൽ അങ്ങനെ ചെയ്യണ്ട എന്നുള്ള എന്തിൻ്റെ ആവശ്യമാണ്.
അല്ല എങ്കിലും ചിലപ്പോൾ തോന്നും. അങ്ങനെയല്ല, ഒരു സർട്ടൺ ഏജ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റിയൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്ന് ടൈറ്റൻ ചെയ്യണമെന്ന്, ചിലപ്പം ഡയറ്റ് ചെയ്ത് മെലിഞ്ഞു കഴിയുമ്പോൾ പോകുന്നതാണെങ്കിൽ ആവശ്യമില്ല, ഇല്ല എന്നുണ്ടെങ്കിൽ ചെയ്യണം എന്ന് തോന്നിയാൽ അത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വിരോധമില്ല, അത് പറയുന്നത് കൊണ്ടും വിരോധമില്ല.
അതെ അതെ. ആ ആ രജനീകാന്തിൻ്റെ നൂറാമത്തെ ചിത്രത്തിലെ നായികയാണ്. എത്ര സിനിമയുണ്ടായിരുന്നു രജനീകാന്തുമായിട്ട്?
രജനീകാന്തിനോട് ഏഴെട്ട് പടം ചെയ്തു.
ആ തുടർച്ചയായിട്ട് എട്ട് പടം ചെയ്തു.
പിന്നെ ആ കുറേ പടം ചെയ്ത പടങ്ങളെല്ലാം ഹിറ്റായിരുന്നു.
ഉം.
ആദ്യത്തെ ഫിലിം എങ്കയോ കേട്ടക്കുറൽ, അത് അതായത് സകലകലാവല്ലമല്ല് ഭയങ്കര ഗ്ലാമറും ഗ്ലാമറായിട്ട് ഭയങ്കര സെക്സി ആയിട്ടൊരു സോങ് ഒക്കെ ഉണ്ട്.
ഉം.
ആ നിലാക്കായത് സോങ് ഒക്കെ കേട്ടിട്ടില്ല, അത് അന്ന അന്നത്തെ ടൈമിൽ സെക്സിയസ്റ്റ് സോങ് ആയിരുന്നു.
ആ ഇല്ല. ഉം.
അങ്ങനെ ചെയ്തുകൊണ്ട് വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് കംപ്ലീറ്റ് പെർഫോമൻസ് എങ്കയോ കേട്ടക്കുറൽ.
ഉം. ഉം, ഉം.
ഇതിൽ ഞാനും ഉണ്ട് രാധയുണ്ട്, സിസ്റ്റേഴ്സായിട്ട് അഭിനയിച്ച മീനം മകളായിട്ട്. അതിനെനിക്ക് അവാർഡും കിട്ടിയായിരുന്നു. സോ അപ്പം അങ്ങേരുടെ കൂടെ അഭിനയിച്ച എങ്കയോ കേട്ടക്കുറൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മിസ്റ്റർ ഭാരത് വന്നു, പഠിക്കാത്തവൻ വന്നു, മാവീരൻ വന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് ഹിറ്റ്. നാൻ സിവപ്പ് മനിതൻ, വിജയിൻ്റെ അച്ഛൻ എസ് എ ചന്ദ്രശേഖരൻ, അതെല്ലാം ഹിറ്റായിരുന്നു.
ആ ഹാ. ഉം, ഉം. മദ്രാസിൽ ഞാൻ വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ വലിയ കട്ടൗട്ടർ വയ്ക്കുമല്ലോ എൻ്റെ ആ മൗണ്ട് റോഡിൽ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര വലിയ കട്ടൗട്ടേഴ്സാണ്.
മറ്റേ കട്ടൗട്ടറൊക്കെ കാണും. പിന്നെ ആണാണാണ് ആണ്. കാരണം ഇതൊക്കെ നമ്മുടെ ഡ്രീമിൽ എം ജി ആർ ഐയുടെ കട്ടൗട്ടർ അല്ലെങ്കിൽ നടികർ തിലകം ശിവാജി സാറിൻ്റെ കട്ടൗട്ടറൊക്കെ നമ്മൾ ഈ സ്വപ്നങ്ങളിലും ഇങ്ങനെയൊക്കെ കണ്ടിട്ട് നമ്മുടെ ഫോട്ടോ അവിടെ ഇരിക്കുമ്പോൾ അതൊരു അച്ചീവ്മെൻ്റ് തന്നെയാണ്.
അതെ. എം ജി ആർ സാറുമായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ അഭിനയിച്ചിട്ടില്ലാത്ത രണ്ട് പേര്, ഒന്ന് എം ജി ആർ അയ്യ, ഒന്ന് മധുസാറ്.
ഉം.
മധുസാറിൻ്റെ ഹീറോയിനായിട്ട്, മകളായിട്ട് അഭിനയിച്ചു, അനിയത്തിയായിട്ട് അഭിനയിച്ചു.
ആ,
ഹീറോയിനായിട്ട് അഭിനയിക്കാത്ത രണ്ടേ രണ്ട് പേര് എം ജി ആർ അയ്യ, മധുസാർ.
ശിവാജി ഗണേശൻ
അഭിനയിച്ചു, പ്രഭുവിൻ്റെ കൂടെ അഭിനയിച്ചു, പ്രഭുവിൻ്റെ മകൻ എൻ്റെ മകനായിട്ട് അഭിനയിച്ചു, രാജ്കുമാർ സാറിൻ്റെ കൂടെ അഭിനയിച്ചു, ശിവരാജ്കുമാറിൻ്റെ കൂടെ അഭിനയിച്ചു, പുനീത് രാജ്കുമാറിൻ്റെ കൂടെ അഭിനയിച്ചു.
ആ, ഹിന്ദിയിൽ
ഹിന്ദിയിൽ മാത്രം പോകാൻ പറ്റിയില്ല പറ്റിയില്ല.
പറ്റിയില്ല. What an experience.
അതെ അതെ.
<laughs>